ജീവനെടുത്ത കടുവയെ നരഭോജി കടുവകളിൽ ഉൾപ്പെടുത്തി വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. ഉടൻ നടപടികളിലേക്ക് നീങ്ങും നീങ്ങുമെന്നാണ് മന്ത്രി ഒ ആർ കേളു പ്രതികരിച്ചിരിക്കുന്നത്.
ഇപ്പോൾ സാധാരണ ഗവൺമെൻറ് കൊടുക്കേണ്ട നഷ്ടപരിഹാരം നമ്മൾ കൊടുക്കും. അതിൽ അഞ്ച് ലക്ഷം രൂപ ഇന്ന് തന്നെ കൊടുക്കാനുള്ള തീരുമാനമാക്കിയിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, ഇപ്പോൾ കൂട് വെച്ച് പിടിക്കണം എന്നുള്ളതും കൂട് ഇന്ന് തന്നെ സ്ഥാപിക്കാനുള്ള ഒരു നടപടിയിലേക്ക് ഇന്ന് കടക്കും. പിന്നെ ഈ മനുഷ്യനെ ആക്രമിച്ച് കൊലപ്പെടുത്തി ഭക്ഷിക്കുന്ന ഒരു കടുവയാണല്ലോ ഇപ്പോൾ നമ്മളെ മുമ്പിലുള്ളത്. അതുകൊണ്ട് നരഭോജി എന്നുള്ള ഇതിൽ ഉൾപ്പെടുത്തി അതിനെ വെടിവെച്ച് കൊല്ലാനുള്ള ഒരു ഉത്തരവ് സർക്കാരിൽ നിന്ന് തന്നെ പെട്ടെന്ന് ഇറക്കി അത്തരം കാര്യങ്ങളിലേക്കും നീങ്ങും. പിന്നെ ഇവിടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആർ ആർ ടി ടീമിനെ നമ്മൾ ഇപ്പം തന്നെ ഉണ്ട്. അപ്പോൾ ഒന്നുകൂടി അന്തസ്സാക്കിയിട്ട് ആ പ്രദേശത്തേക്ക് പോകാനും ഇന്ന് പകലും രാത്രിയൊക്കെ ആയിട്ട് ആ ഭാഗത്ത് കാവലിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്ന് തന്നെ ക്രമീകരിക്കുന്നുണ്ട്.
കുടുംബം എന്തൊക്കെ ഡിമാൻഡുകളാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്?
കുടുംബം ഇത് തന്നെ, കുടുംബം ആകെ ഡിമാൻഡ് വെച്ചിട്ടുള്ള വെച്ചാൽ ഒന്നാൽ നഷ്ടപരിഹാരം കിട്ടണം, പിന്നെ അത് കുടുംബത്തിന് ഒരാൾക്ക് ജോലി കിട്ടണം എന്നുള്ളതാണ് അവരുടെ ഡിമാൻഡ്. അപ്പോൾ അവരുടെ ഭർത്താവ് ഫോറസ്റ്റിൽ ഇപ്പോൾ വാച്ചറായിട്ട് തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവർ പറഞ്ഞത് കുടുംബത്തിൽ ഒരു മകന് എന്തെങ്കിലും ഒരു സ്ഥിരം ജോലി വേണമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങൾ മിനിസ്റ്റർ എന്ന നിലയ്ക്ക് ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മിനിസ്ട്രി തലത്തിൽ കൊണ്ടുവന്നിട്ട് ആ കാര്യങ്ങൾ കൂടി ചെയ്തു തരണം എന്നുള്ള ഡിമാൻഡാണ് കുടുംബം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ആ കാര്യങ്ങൾ മന്ത്രി എന്ന നിലയ്ക്ക് തന്നെ ഈ ഒരു വികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട്
സംസ്കാരത്തിന് മുന്നോടിയായി അടിയന്തര സഹായം.
ആ അടിയന്തര സഹായം കൊടുക്കും.